മലപ്പുറം വേങ്ങരയിൽ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയതായി പരാതി. കൊണ്ടോട്ടി സ്വദേശി വീരാൻകുട്ടിക്കെതിരെയാണ് പരാതി ഉയരുന്നത്. ഒന്നര വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകിയില്ലെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. മുത്തലാഖ് ചൊല്ലുന്ന ഓഡിയോ ജനം ടി വിക്ക് ലഭിച്ചു.
മുത്തലാഖിനെതിരെ ശക്തമായ നിയമം നിലനിൽക്കുമ്പോഴും ഇപ്പോഴും ഇത് തുടരുകയാണെന്ന് തെളിയിക്കുകയാണ് വേങ്ങരയിലെ സംഭവം. ഒന്നര മാസം മുൻപാണ് മലപ്പുറം ജില്ലയിലെ നടുവട്ടത്ത് യുവതിയെ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയത്. ഇപ്പോൾ വേങ്ങരയിലും ഇത് ആവർത്തിച്ചിരിക്കുന്നു. ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി ബന്ധം അവസാനിപ്പിക്കുന്നതിന്റെ ശബ്ദ സന്ദേശവും ജനം ടി വിക്ക് ലഭിച്ചു.
ഉണ്ട്.
ആവശ്യം
ഏ അന്നോട് വെച്ചെട്ടിട്ടേ എത്ര നല്ല മുതലല്ലേ ഇപ്പൊ ഇത്, വെച്ചെട്ടാൻ പറ്റിയൊരു മുതലേ.
പള്ളി മുഖേന ഞാൻ എന്റെ മോളെ ഒന്നും രണ്ടും മൂന്നും ചൊല്ലി തീർത്തോ തീർത്തോ, നാളെ പോയി ഒപ്പിടാനുള്ളടത്ത് ഒപ്പിട്ടരാ, തീർത്തു പോ. അതാണ് ആൺകുട്ടികൾ, അല്ല കളിച്ചിട്ട് വലിയ കാര്യമില്ല. ഞാൻ എന്നോട് പറഞ്ഞു ഇത്ര കാലം ഞാൻ ഉണ്ടാകുന്നു.
എനിക്ക് തരാനുള്ള സംഗതി മുഴുവൻ തന്നതിന് ശേഷം വേണമെങ്കിൽ ഒപ്പിടാ, എവിടെ വേണമെങ്കിലും ഒപ്പിടാ.
ആണ് മത്സരത്തെ എന്തെനിക്ക് തരാനുള്ളത് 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 എന്ത് തരാനുള്ളത്?
അല്ലാതെ ഇജ്ജ് അന്റെ ഉടായിപ്പിന്റെ പരിപാടി ഒന്നും നടക്കൂല മോനെ.
അത് അതിനുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് തെളിവ് മുഖേന എനിക്ക് തരാനുള്ളത് എന്ത് തരാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരും, അത്രേ ഉള്ളൂ. അല്ലാതൊന്നും ഞാൻ എന്റെ ഇതിന് ഓസാനത്ത് നിൽക്കല്ല, ഇത് കുറെ കിട്ടും വിചാരിച്ച് നിൽക്കല്ല.
ഏ പിന്നെ ഇതിന്റെ ഒന്നായിട്ട് തിരുകും. എന്റെ പെണ്ണ് വെറ്റ് ആസ്പത്രി പോയി തിരിഞ്ഞു നോക്കിയാ ഇജ്ജാടാ ഇജ്ജ് തിരുകാൻ പോണ്ട്. ആദ്യം എന്റെ കടം വീട്ടാൻ നോക്ക്, ഒരു പഞ്ചം മരിച്ചിട്ട് തിരിഞ്ഞു നോക്കാത്ത സാധനങ്ങള്.
നോക്കണോ, ഞാൻ എന്റെ മോളെ കാര്യം ഞാൻ എന്റെ മോളെ കാര്യം തീർക്കാൻ ഒരു കൊല്ലം മുന്നേ ഞാൻ എന്റെ മോളെ കാര്യം തീർക്കാൻ അങ്ങനെ ചലിച്ചല്ലേ അല്ലേ?
സ്വന്തം കൂടപ്പുറപ്പ് പോയിട്ട് എനിക്ക് ഒരു ഇതില്ലാത്ത മനുഷ്യരാണ്.
ഞാൻ ഈ കാര്യം തീർക്കാൻ പറ്റിയ കാണാം.
ഇങ്ങോട്ടാണ് മറ്റുള്ളവരെ നേർക്കെടുക്കുന്നുണ്ട്.
ഭർത്തൃവീട്ടിൽ പീഡനം നേരിട്ടിരുന്നതായും ചോദിച്ചതിനേക്കാൾ ഒരു പവൻ സ്വർണം കുറഞ്ഞതിന്റെ പേരിലും പീഡനമുണ്ടായിരുന്നുവെന്നും യുവതി പറയുന്നു.
പിന്നെ അവർ സ്വർണം ഊരിച്ച് വാങ്ങി ഉമ്മാൻ്റെ അടുത്ത് കൊടുത്ത്.
അത് തന്നില്ല.
പിന്നെ തന്നിട്ടില്ല. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ് എൻ്റെ മഹർ ഊരി വാങ്ങണത്. പിന്നെ ഒന്നുമില്ല, ഒന്നുമില്ല, മഹർ ഊരി വാങ്ങിച്ച്.
മഹർ ഊരി വാങ്ങി. മതി.
ഒന്നര വർഷം മുൻപായിരുന്നു വേങ്ങര സ്വദേശി തറയാട്ടാൻചാലിൽ വീരാൻകുട്ടിയുമായുള്ള യുവതിയുടെ വിവാഹം. ഇവർക്ക് പതിനൊന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞുണ്ട്. നാൽപ്പത് ദിവസമാണ് യുവതി ഭർത്തൃഗൃഹത്തിൽ കഴിഞ്ഞത്. യുവതിയുടെ കുടുംബം നൽകിയ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകിയില്ലെന്നും പരാതിയുണ്ട്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം പരാതി നൽകിയിട്ടുണ്ട് യുവതിയുടെ വീട്ടുകാർ. ജനം, മലപ്പുറം.